ഞാൻ നവാസ്. നമ്മളെ പാലത്തിങ്ങൽ ന്യൂക്കട്ടിൽ കാണാതായ കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന ഒരു ബോഡി ചാവക്കാട് ഭാഗത്ത് അഴീക്കോട്, ഏകദേശം നമ്മളവിടുന്ന് ഏകദേശം 80-90 കിലോമീറ്റർ ഉണ്ടാവും ഇത് ന്യൂക്കട്ടിൽ നിന്ന് അവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് ദൂരം ഡിഫറൻസ് ഉണ്ട്. ഏതായാലും ആ കുട്ടിയുടേതാവട്ടെ എന്നാണ് ഇപ്പം പ്രാർത്ഥിക്കുന്നത്. കാരണം ഇതിനൊരു അന്തിമമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസത്തേക്ക് കടന്നു. ബന്ധുക്കളൊക്കെ അഴീക്കോട് ഭാഗത്തേക്ക് പോയിക്കണെന്നാണ് കേട്ടത്. അഴീക്കോടാണ് കേട്ടോ, നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് കൊടുങ്ങല്ലൂർ റൂട്ടിൽ വരുന്ന ഭാഗത്താണ്. വളരെ സങ്കടകരമായിട്ട് തന്നെയാണ് കേൾക്കുന്ന ന്യൂസെല്ലാം. ഞങ്ങളെ കൺമുമ്പിൽ അവനുണ്ടായിരുന്നു, അതും ഒരു സങ്കടം തന്നെയാണ്. പക്ഷെ ഇപ്പം അത്രയും ദൂരം 4 ദിവസം കൊണ്ട് അവൻ എത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ സ്പീഡും വോയിസും, ദയവ് ചെയ്ത് കുട്ടികളെല്ലാവരും കുളിക്കാൻ വരുന്നവരോട് ഏത് പുഴയിലും, ഞങ്ങൾ ടൂറിസ്റ്റ് ബസ്സാണ്, ഞങ്ങൾ എവിടെ പോയാലും വെള്ളത്തിൽ ചാടാൻ അനുവദിക്കാറില്ല. കാരണം ആ വെള്ളത്തിന്റെ ഒഴുക്കും അവിടുത്തെ അപകടാവസ്ഥയും ഞങ്ങൾക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾ ആരോടും ഇറങ്ങരുത് എന്നേ പറയുള്ളൂ എല്ലാവരോടും. പക്ഷേ ഇനി ആരും ടൂറ് പോവുകയാണെങ്കിലും കാണുക, സ്ഥലങ്ങൾ കണ്ടിട്ട് തിരിച്ചു പോരുക, അല്ലാതെ വെള്ളത്തിൽ ചാടി ഇറങ്ങുകയോ ഇങ്ങനൊന്നും ചെയ്യരുത്. ഈ കുട്ടിയോടും ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. കയറിക്കളി മക്കളെ എന്നാ പറഞ്ഞിട്ടുള്ളത്. എന്താ ചെയ്യാ, പോകാനുള്ള പോയി. ഇനി അവന്റെ ബോഡി എത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഇപ്പം അഴീക്കോട് ഭാഗത്ത് കിട്ടിയ ബോഡി അവന്റേതാവണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഓക്കെ, thank you. സങ്കടത്തോട്.